വാഹന നിർമ്മാതാക്കളായ സ്കോഡയുടെ അടുത്ത വർഷം പുറത്തിറങ്ങാനിരിക്കുന്ന എസ് യു വിക്ക് പേര് നിർദ്ദേശിച്ച് സമ്മാനമായി ഇതേ കാർ സ്വന്തമാക്കിയിരിക്കുകയാണ് കാസർഗോഡ് സ്വദേശി മുഹമ്മദ് സിയാദ്. രണ്ട് ലക്ഷത്തിലധികം പേർ പങ്കെടുത്ത മത്സരത്തിൽ നിന്നാണ് സിയാദ് നിർദ്ദേശിച്ച പേര് കമ്പനി തെരഞ്ഞെടുത്തത്. താൻ പേരിട്ട കാറിൽ സഞ്ചരിക്കാവുന്ന അത്യപൂർവ ഭാഗ്യമാണ് യുവാവിനെ തേടിയെത്തിയത്.
അടുത്ത വർഷം സ്കോഡ പുറത്തിറക്കുന്ന പുതിയ എസ് യു വിക്ക് പേര് നിർദ്ദേശിച്ചിരിക്കുകയാണ് മലയാളിയായിട്ടുള്ള കാസർഗോഡ് സ്വദേശി മുഹമ്മദ് സിയാദ്. അദ്ദേഹമാണിന്ന് Keralavision ന്യൂസിനൊപ്പം വിശേഷങ്ങൾ പങ്കുവെക്കാൻ ചേരുന്നത്. എങ്ങനെയാണ് ഈ ഒരു പേരിലേക്ക് എത്തിച്ചേർന്നത്?
ആദ്യമായി ദൈവത്തെ സ്തുതിക്കുന്നു, അൽഹംദുലില്ലാ, ഈ ഒരു അവസരം കിട്ടിയതിനും ഈ ഒരു ഭാഗ്യം ലഭിച്ചതിനും. ഒരു മത്സരം സോഷ്യൽ മീഡിയ വഴിയാണ് ആരംഭിച്ചത്. കഴിഞ്ഞ ഫെബ്രുവരി ഈ വർഷം തുടക്കത്തിൽ വാട്സപ്പിൽ നിന്നാണ് നെയിം your Skoda എന്ന ക്യാമ്പയിനെ പറ്റി അറിയാൻ സാധിച്ചത്. സ്കോഡ രണ്ടായിരത്തി ഇരുപത്തഞ്ചില് അവരുടെ പുത്തൻ എസ് യു വി ഇന്ത്യയിൽ പുറത്തിറക്കുമ്പോൾ ഇതിന് യോജിച്ചതായൊരു പേര് ആവശ്യപ്പെട്ടുകൊണ്ടാണ് അവർ ഈ ഒരു ക്യാമ്പയിൻ നടത്തിയത്. അതിൽ കാര്യങ്ങളൊക്കെ അന്വേഷിച്ചു. ഈ ഒരു മത്സരം വിജയിക്കുകയാണെങ്കിൽ, ആ പേര് തിരഞ്ഞെടുക്കുകയാണെങ്കിൽ ആ തിരഞ്ഞെടുക്കുന്ന വ്യക്തിക്ക് ആ കാറ് കൂടി സമ്മാനം കിട്ടുമെന്ന് പറഞ്ഞപ്പോഴാണ് കുറച്ചും കൂടി ആവേശം വന്നത്. ആ മത്സരത്തിൽ പങ്കെടുക്കുകയും റൂൾസ് ആൻഡ് റെഗുലേഷൻസ് നോക്കുമ്പം കെ കൊണ്ട് തുടങ്ങി ക്യൂ കൊണ്ട് അവസാനിക്കുന്ന പേരായിരിക്കണം. അവരുടെ മുൻകാല മോഡലുകളായ കുഷാക്ക്, കോഡിയാക്ക് ഇതൊക്കെ അവർ തിരഞ്ഞെടുത്ത രീതിയാണ് കെ കൊണ്ട് തുടങ്ങാന്നുള്ളത്, ക്യൂ കൊണ്ട് അവസാനിക്കാന്നുള്ളത്. അപ്പൊ അതനുസരിച്ചിട്ടാണ് ആ ഒരു പേര് കൈലാക്ക് എന്നുള്ള പേര് നിർദ്ദേശിച്ചത്.
ഈ സമ്മാനാർഹനായി എന്നുള്ളൊരു വാർത്ത ഈ കമ്പനി അറിയിച്ചപ്പോൾ എന്താണ് ആദ്യമായിട്ട് ഫീൽ ചെയ്തത്? എന്താണ് മനസ്സിലോട്ട് ഓടി വന്ന കാര്യം?
അതെ, കമ്പനി ആദ്യം എന്നെ ബന്ധപ്പെട്ടപ്പോൾ കിട്ടിയിരുന്നില്ല. അപ്പോൾ ഉച്ചൊരു സമയമായിരുന്നു, ഭക്ഷണം കഴിക്കുന്ന സമയമായിരുന്നു. ശേഷം ഒന്നുകൂടി അവർ ട്രൈ ചെയ്തു, ആ സമയത്ത് കിട്ടി. എന്നിട്ട് Siyad, you are the winner എന്ന് പറഞ്ഞപ്പോൾ ആദ്യം സന്തോഷത്തോടു കൂടിയാണെങ്കിലും പെട്ടെന്ന് ഒന്ന് മനസ്സിൽ നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്ത രൂപത്തിലായിരുന്നു. എന്നിട്ട് അവർ പറഞ്ഞു, അങ്ങനെ ആണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, സോഷ്യൽ മീഡിയയിൽ കയറി ഇൻസ്റ്റാഗ്രാമിൽ കയറി നിങ്ങളുടെ പേജ് ഒന്ന് നോക്കിയാൽ നിങ്ങൾക്ക് കുറച്ചും കൂടി വിശ്വാസം വരും എന്ന് പറഞ്ഞു. അങ്ങനെ അവർ പറഞ്ഞ അടിസ്ഥാനത്തിൽ കോളിലൂടെ തന്നെ ഇൻസ്റ്റാഗ്രാം ഓപ്പൺ ചെയ്തപ്പോൾ സ്കോഡ ഇന്ത്യയുടെ ഒഫീഷ്യൽ പേജിൽ Muhammad Siyad from Kerala is the winner എന്നുള്ള പോസ്റ്റർ കാണാനിടയായി. അൽഹംദുലില്ലാ, വളരെയധികം സന്തോഷമായിരുന്നു ആ സമയത്ത്. കുട്ടികളും മറ്റൊക്കെ ഉണ്ടായിരുന്നു ക്ലാസ്സിലായതുകൊണ്ടും അവരും അറിയാൻ പറ്റി, എല്ലാവരും സന്തോഷത്തിലായിരുന്നു.
ഈ കമ്പനിയുടെ ഭാഗത്തു നിന്ന് ഇപ്പോൾ പുതിയ എന്തെങ്കിലും സമ്മാനങ്ങൾ ഈ പേര് നിർദ്ദേശത്തിന്റെ ഭാഗമായിട്ട് കമ്പനി എന്തെങ്കിലും നൽകിയിട്ടുണ്ടോ?
ഇല്ല, കമ്പനി ഒന്നും നൽകിയിട്ടില്ല. അവർ അറിയിച്ചത്, വിളിച്ചപ്പോൾ അവർ അറിയിച്ചത് you will be the first owner of the Skoda Kylaq എന്നാണ്. ഇന്ത്യയിൽ സ്കോഡ കൈലാക്ക് അടുത്ത വർഷം പുറത്തിറങ്ങുമ്പോൾ നിങ്ങളായിരിക്കും ആദ്യത്തെ അതിൻ്റെ ഉടമ എന്നാണ് അവർ അറിയിച്ചിട്ടുള്ളത്.
അതെ, ഈ ഒരു പേര് നിർദ്ദേശിക്കാനുള്ള ഒരു സാഹചര്യം എന്താണ്? ഇതിന് മറ്റാരെങ്കിലും സഹായം ലഭിച്ചിട്ടുണ്ടോ? ഈ
ഈ ഒരു പേര് നിർദ്ദേശിക്കാൻ നേരത്തെ റൂൾസാണ് നമ്മൾ മുൻഗണന കൊടുത്തത്. അതനുസരിച്ചിട്ട് ഓരോ സമയത്തും അതിങ്ങനെ ആലോചിക്കും. ഈ കാറ് കിട്ടണം എന്നുള്ള ഒരു ആഗ്രഹം കൊണ്ട് അധിക സമയവും ഇതായിരിക്കും ചിന്ത, എന്താ എന്ത് എന്ത് പേരിടണം, ഏതായിരിക്കണം പേരെന്ന നിലക്ക് ഇതങ്ങനെ ചിന്തിച്ച് വാട്സപ്പിൽ ഇങ്ങനെ ടൈപ്പ് ചെയ്ത് വെക്കും കിട്ടുന്ന പേരൊക്കെ. അല്ല, അങ്ങനെ രൂപപ്പെടുത്തിയെടുത്തൊരു പേരാണ് ഈ കൈലാക്ക് എന്നുള്ളത്. അതോടൊപ്പം വീട്ടിലെ അനുജൻ, അനുജത്തി അവർക്കൊക്കെയും പല പേരുകളും നിർദ്ദേശിച്ച് കൊടുത്തിരുന്നു ഇതിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട്. ഏതായാലും ദൈവത്തിന്റെ അനുഗ്രഹം കൊണ്ടും ഈ ഒരു പേര് തിരഞ്ഞെടുത്തു. അൽഹംദുലില്ലാ, സന്തോഷമുണ്ട്.
അടുത്ത വർഷം ഈ വാഹനം പുറത്തിറക്കുമ്പോൾ ഓരോ മലയാളിക്കും അഭിമാനിക്കാം. കാരണം ഇതിന്റെ പേര് നൽകിയിരിക്കുന്നതും ഒരു മലയാളിയാണ്. Joseph Augustine, Keralavision News, Kasaragod.